നമസ്കാരം. കിഴക്കമ്പലം പഞ്ചായത്തിലെ ഗവൺമെന്റ് എൽപി സ്കൂൾ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തുവാൻ പൊളിച്ചു മാറ്റിയിട്ട് 9 വർഷമായി. കോടികൾ നീക്കിയിരിപ്പുണ്ടെന്ന് പറഞ്ഞിട്ടും വിദ്യാഭ്യാസ പുരോഗതിക്കായി ഫണ്ട് വിനിയോഗിക്കുന്നില്ലെന്ന് ആരോപിച്ച് നാട്ടുകാരനായ ശ്രീ മാർക്കോസ് ചാനലിനോട് പ്രതികരിക്കുന്നു. സ്കൂളിന്റെ നിലവിലെ കെട്ടിടം പെയിന്റ് അടിക്കാതെയും ഗ്രൗണ്ട് കാട് കയറി ഇഴജന്തുക്കൾ വിഹരിക്കുന്ന അവസ്ഥയുമാണ്. കിഴക്കമ്പലത്തെ വിദ്യാഭ്യാസ കാർഷിക വികസനവുമായി JTIMES reporter Sathyan ചെങ്ങനാടിന്റെ special report. Skip ചെയ്യാതെ കാണുക, ഷെയർ ചെയ്യുക.
ഇപ്പോൾ വന്നിരിക്കുന്നത് കിഴക്കമ്പലം പഞ്ചായത്തിലെ ഗവൺമെൻറ് എൽപി സ്കൂളാണ്. ഇതാണ് ഈ സ്കൂളിന്റെ അവസ്ഥ. സിംഗപ്പൂർ സിറ്റിയിലെ സ്കൂളിന്റെ അവസ്ഥ ഇങ്ങനെയാണോ? നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വർഷങ്ങളായി ഈ സ്കൂൾ കെട്ടിടം ഇങ്ങനെ കിടക്കുന്നു. അനേകം കുട്ടികൾ പഠിക്കുന്ന, കൊച്ചു കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ് ഇവിടെ. സിംഗപ്പൂർ സിറ്റി ആക്കും, സ്കൂളുകൾ ഹൈടെക് ആക്കുമെന്നൊക്കെ പറഞ്ഞ് തള്ളിക്കൊണ്ടുവരുന്ന 2020 പഞ്ചായത്തിന്റെ മൂക്കിന് താഴെ കിടക്കുന്ന ഈ സ്ഥലമാണിത്. ഇവിടെ അനേകം കുട്ടികൾ, കൊച്ചു കുട്ടികൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ കോമ്പൗണ്ടൊക്കെ കൊച്ചു കുട്ടികൾ പഠിക്കുന്നതാണ്. ഈ സ്കൂളിന്റെ അവസ്ഥ നമ്മളൊന്ന് കണ്ടിരിക്കേണ്ടതാണ്. ഇങ്ങനെയാണോ 32 കോടി നീക്കിയിരിപ്പുള്ള പഞ്ചായത്തിന്റെ അവസ്ഥ?